ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഒരാഴ്ചയായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകുന്ന സൺഡേ ആണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ കുക്ക് ചെയ്യൽ ഇച്ചിരി കുറവാണ്. അപ്പോൾ കുക്ക് ചെയ്യണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം, അത്യാവശ്യമുള്ള ചെറിയ സാധനങ്ങൾ, നമുക്ക് ഉള്ളി അങ്ങനെ കുറഞ്ഞ കുറഞ്ഞ സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴ മീൻസ് ഇങ്ങനെ നമുക്ക് കുട പിടിക്കേണ്ട മഴയൊന്നുമില്ല, എങ്കിലും പൊടി പൊടിയായിട്ടുള്ള മഴയൊക്കെ ഉണ്ട്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, പുറത്തിറങ്ങാനും മടിയാണ്, എന്തെങ്കിലും പോവാനും മടിയാണ്, എല്ലാത്തിനും ഭയങ്കര മടിയാണ്, എണീക്കാനും മടിയാണ്. പക്ഷെ ഒരു ജോലി കിട്ടിയ ജോലിക്ക് പോവാനും മടി, ആ ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തന്നെ ഇവിടെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട പിടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു എൻ്റെ ബാഗൊക്കെ നനഞ്ഞു തുടങ്ങി, അതുകൊണ്ട് ഞാൻ കുട എടുത്തതാണ്. ഇവിടെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ ചില ചില വീടുകളിലൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടേക്കണതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വല്ലറ്റുകളൊക്കെ കുറേ ക്രിസ്മസ് ചെറിയൊരു ക്രിസ്മസ് മാർക്കറ്റൊക്കെ പോലെ വരുന്നുണ്ട്. ആൻഡ് ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ ക്രിസ്മസ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം വല്ലറ്റ് വരെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എം സിയുടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വല്ലറ്റിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓരോ ന്യൂ ഷോപ്സുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും അത് കാണാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഓക്കെ, എന്നെ പോലെ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവർക്ക് ഇത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ക്ലാസ് കഴിയുകയാണ്, ലാസ്റ്റ് ക്ലാസ് വെനസ്ഡേ ആണ്, അതോടുകൂടി ക്ലാസ്സും കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. വെറുതെ ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോവും. ഓക്കെ, വാ. ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് ഉണ്ട് കേട്ടോ, നമ്മുടെ പവിയുടെ ഓപ്പോസിറ്റ്. പവിയുടെ ഓപ്പോസിറ്റ് ആണെന്ന് തോന്നുന്നു. കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ തണുപ്പത്തൊക്കെ ആരും വന്നിരിക്കാനേ, ഈ തണുപ്പത്തൊന്നും ആരും വന്നിരിക്കില്ല. പക്ഷെ സമ്മറിന്റെ സമയത്തൊക്കെ ഇവിടെയൊക്കെ വന്നിരിക്കുമായിരുന്നു കേട്ടോ. ഇവിടെയും എന്തെങ്കിലുമൊക്കെ പാർക്കിലൊക്കെ പോയി, അത് കോമൺ ആയിട്ട് എല്ലാവരും അങ്ങനെയൊക്കെ ഇരിക്കണയാണ്. പാർക്കിൽ പോയി പിക്നിക്കിന് പോവുക അങ്ങനെയൊക്കെ. പക്ഷേ വിന്ററിൽ ഇങ്ങനെ ഇരിക്കാനുള്ള ഇതില്ല. ഇപ്പൊ തന്നെ എൻ്റെ കൈ മരവിച്ച് വെള്ളമൊക്കെ പറ്റിപ്പോയി. പാർക്കിലും ആളില്ല കേട്ടോ സന്ധ്യയായിട്ട്. സമ്മറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ആൾക്കാരുണ്ടാവും കളിക്കാനൊക്കെ ആയിട്ട്, കുട്ടികളൊക്കെ ആയിട്ട് വരും. തോന്നുന്നു വിന്റർ ആയതുകൊണ്ടും മഴ ആയതുകൊണ്ടും തണുപ്പായതുകൊണ്ടും ആണ് ഇവിടെ ആളില്ലാത്തത്. അപ്പൊ ഈ പോയി ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ തന്നെ കിയാബി ഉണ്ട്, കിയാബിയിലും പോകണം, ഒരു ഗിഫ്റ്റ് മേടിക്കാനുണ്ട്. കിയാബിയിലോട്ടും പോയിട്ട് വേണം നമുക്ക് തിരിച്ച് എനിക്ക് വീട്ടിൽ പോവാൻ. ഇതിലും മറ്റേ ഈ കുഞ്ഞു കുട്ടികൾക്കില്ലേ അങ്ങർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലെങ്കിൽ ഞാനിരുന്ന് ആടിയാണ്. ഇവിടെയല്ല, അപ്പുറത്ത് വേറൊരു പാർക്കുണ്ട്, അവിടെ ഇതുപോലെ ഇങ്ങനെ നമുക്കിരുന്ന് ആടാം. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്കിരുന്ന് ആടാൻ പാടില്ല, ഇത്ര വയസ്സിന് വരെയാണ് ഇരിക്കാവുള്ളൂ. എങ്കിലും നമ്മളിരുന്ന് ആടും, എനിക്ക് അത്ര വലിയ വെയിറ്റ് ഒന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. സാധാരണ ഇതിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇവിടെ നിറച്ചും കുട്ടികളായിരിക്കും. നിറച്ച് മീൻസ് ഒരു അഞ്ചാറ് ഏഴ് ഏഴ് പേരൊക്കെ ഇങ്ങനെ പിരുവിരുവെന്നുള്ള കുഞ്ഞുങ്ങളുണ്ടാവും ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. അമ്മമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് കേട്ടോ. ഇന്നിപ്പോ ഇവിടെ ആരുമില്ല, ഇന്നിവിടെ വിശാലായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. ഇവിടെ എത്ര പവി ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ ടെക്നോ പാർക്കിൽ ഒരു പവിയിൽ പോയിട്ടുണ്ട്, അതും വലുതായിരുന്നു, ഇതും വലുതാണ്. നല്ല തണുപ്പാണ്. തണുത്തിട്ട് എൻ്റെ കണ്ണിക്കിടയൊക്കെ കണ്ടോ വെള്ളം വരുന്നുണ്ട്. എനിക്ക് തണുപ്പൊട്ടും പറ്റത്തില്ല. ഇവിടെ ഞാൻ ജാനുവരിയിൽ വന്ന സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. ആ തണുപ്പ് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.
അതിന് മുന്നത്തെ തണുപ്പ് ഭയങ്കര, അതായത് കഴിഞ്ഞ വർഷം ഡിസംബറിൽ നല്ല തണുപ്പായിരുന്നു എന്നാ പറഞ്ഞേ. അപ്പൊ ഇപ്പൊ തന്നെ ഉണ്ട്. ഇന്നലെയൊക്കെ രാത്രി ഒരു പതിമൂന്നൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ തണുപ്പല്ല തണുപ്പുള്ള രാജ്യങ്ങളിൽ, പക്ഷേ എന്നെ സംബന്ധിച്ച് ഭയങ്കര തണുപ്പാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. പച്ചപ്പൊക്കെ ആയാലും നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ കേട്ടോ. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു വിന്ററൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും നല്ല പച്ചപ്പായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഫോട്ടോ എടുക്കാൻ നല്ല രസമായിരിക്കും.
ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം നല്ലൊരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ക്രിസ്മസ് പ്രമാണിച്ചായിരിക്കാം. പക്ഷേ ക്രിസ്മസ് റിലേറ്റ് ചെയ്ത സാധനങ്ങൾക്കായിരുന്നു നല്ല റേറ്റ് ആയിട്ട് വന്നിരുന്നത് കേട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എൻ്റെ തീർന്നു പോയായിരുന്നു. പിന്നെ ഞാൻ കൂടുതലും മേടിച്ചത് ടിൻഡായിട്ടുള്ള ഫുഡാണ്. അതങ്ങനെ എപ്പോഴും കഴിക്കാൻ കൊള്ളത്തില്ല എന്നറിയാം, എങ്കിലും അത്യാവശ്യ സമയത്ത് നമുക്ക് എന്തെങ്കിലും രാവിലെ എണീക്കാൻ വൈകി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമുക്ക് പോകാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് പോകണമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ടിൻഡ് ഫുഡായിട്ട് ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുവിധ സാധനങ്ങൾക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ സവാളയൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, അമ്പത്തഞ്ച് സെൻറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കണ്ണ് ഇതുപോലത്തുള്ള ഗിഫ്റ്റ് ഐറ്റംസ്, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, അതിനകത്തോട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. വീക്കിലി വൺസ് ഇപ്പം ഞാൻ പവിയിൽ വരുന്നുണ്ട്. അത്യാവശ്യ സാധനം വീക്കിലി വൺസ് വന്നില്ലെങ്കിലും ആഴ്ചയിൽ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ എന്തായാലും ഞാൻ വരാറുണ്ട് കേട്ടോ പവിയിൽ.
ഇത് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് ആണെന്ന് തോന്നണേ. പക്ഷെ നല്ല റേറ്റ് കേട്ടോ, പത്ത് യൂറോ ഒക്കെ അടുത്ത് വരും. നല്ല കാണാൻ ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ക്രിസ്മസിന് ഇവിടെ ഒത്തിരി ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അമ്പോ ഇത് നോക്ക്, ചോക്ലേറ്റിന്റെ കൂടാരം. പക്ഷെ ഞാൻ ഇന്ന് വരെ ഈ സാധനം കഴിച്ചിട്ടില്ല. ഒരു ദിവസം മേടിക്കും, സാലറി ഒക്കെ കിട്ടട്ടെ, പൈസ ഒക്കെ കിട്ടി ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോൾ ഞാൻ മേടിക്കും. അല്ല ഇപ്പം എനിക്ക് മേടിക്കാന്നേ ഉള്ളൂ, ജസ്റ്റ് നയൻ ടെൻ യൂറോസ് ഒക്കെ ഉള്ളൂ. പക്ഷേ അത് ഇച്ചിരി ആർഭാടായി പോകും, അതുകൊണ്ട് വേണ്ട. പക്ഷെ ഇത് ഒരുക്കി വെച്ച് ക്രിസ്മസ് ആയതുകൊണ്ട് ഒരുക്കി വെച്ചേക്കണേ കേട്ടോ. കാണാൻ എന്ത് രസാ നോക്ക്. വലിയ മലയുടെ കുഞ്ഞു മലയുണ്ട് ഇവിടെ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പത്ത് യൂറോയാണ് ഇതിന്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതാണ്. അത് ആർട്ടിഫിഷ്യൽ ആണ് കേട്ടോ ചെടി, ഒറിജിനൽ അല്ല. അല്ല ഇത് ഒറിജിനൽ ആണേ, ഒറിജിനൽ ആണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ ഒരു മാൾട്ടീസ് ഫാമിലി എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് തുടങ്ങാറായി, വീടൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് റൂമിൽ കൊണ്ട് വെച്ചാളാൻ പറഞ്ഞ്. ഇതായിരുന്നു കേട്ടോ സംഭവം. ഈ ചെടിയാണ് എനിക്ക് ഒരെണ്ണം ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ, റെഡ് കളറിലിങ്ങനെ. പക്ഷേ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തട്ടി ഇതായിപ്പോവും. ക്രിസ്മസ് അലങ്കരിക്കുന്ന സാധനത്തിൻ്റെയൊക്കെ സ്പെഷ്യൽ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വാതിലുമ്മ ഇന്ന് തൂക്കിയിടുന്നതാണ് ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഇവര്. പുൽക്കൂടിൻ്റെയൊക്കെ നോക്ക്, എന്ത് രസമാണ് കാണാൻ. ഏതോ ബടൻ കാണാൻ രസമുണ്ട്.
മാൾട്ട ശരിക്കും ക്രിസ്മസിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ സ്ഥലത്തും വീടുകളിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പുൽക്കൂടിൻ്റെയൊക്കെ എന്ത് ഭംഗിയുള്ളതാണ് കാണാൻ നോക്ക്. അതുപോലെ ഓരോ സാധനങ്ങളും ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാനൊക്കെ രസമുള്ള സാധനങ്ങളൊക്കെയാണ്.
ഞാനിത് ഫസ്റ്റ്
ഫസ്റ്റ് ടൈം കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഓരോന്നിങ്ങനെ പറയണതാണ് കേട്ടോ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പുറത്തെ സൈഡിലിരിക്കുന്നുണ്ട് കേട്ടോ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്ലേറ്റ്സ് ആണ് ആയിരിക്കുന്നത്.
എന്താ അല്ലേ, ക്രിസ്മസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് പ്ലേറ്റ്സ്, അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഡെക്കറേഷൻ സാധനങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ചോക്ലേറ്റ്സ് എല്ലാം ഭയങ്കര സ്പെഷ്യലായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ എല്ലാം തന്നെ.
ഈ അപ്പൂപ്പനെ ഈ കണ്ണടയൊക്കെ വെച്ചാണെങ്കിൽ നല്ല രസമുണ്ട്. എനിക്ക് ശരിക്കും ഒറിജിനൽ അപ്പൂപ്പനെ കാണണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തോന്നണു, ഏതോ ഒരു സ്ഥലത്തൊക്കെ ഉണ്ട്. നമുക്ക് ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസം. ഇത് ക്രിസ്മസിൻ്റെ റിലേറ്റ് ചെയ്ത് കുഷ്യൻസ്, അതുപോലെ തന്നെ ക്രിസ്മസ് റിലേറ്റ് ചെയ്ത് പ്ലേറ്റ് ഒക്കെ ഉണ്ട് സെപ്പറേറ്റ്. ഈ അപ്പൂപ്പന്മാരിൽ എനിക്ക് ഇഷ്ടപ്പെട്ട അപ്പൂപ്പൻ ഇതാണേ. നല്ല രസമുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് അപ്പൂപ്പൻ, ആ കസേരയിലിരിക്കുന്ന അപ്പൂപ്പൻ ഇഷ്ടം പോലെയുണ്ട്. ഞാനിവിടെ ഏറ്റവും കൂടുതൽ കണ്ടേക്കണേ അല്ലോ ഇതുപോലത്തെ ചോക്ലേറ്റ്സ്, അപ്പൂപ്പൻ്റെ ചോക്ലേറ്റ്സ് കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. പക്ഷെ ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് ചോക്ലേറ്റ് മാത്രമേ എങ്ങാണ്ടുള്ളൂ.
ഈ ഒരു കടയിൽ മാത്രമാണോ, ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ മാത്രമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഒരുവിധം എല്ലാ കടയിലും ഇതുപോലെ ക്രിസ്മസിൻ്റെ സംബന്ധിച്ചുള്ള ഡെക്കറേഷൻ ഐറ്റംസും ഇതുപോലെ റിലേറ്റഡ് സാധനങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വന്നിട്ടുണ്ടാവും. മുപ്പത്തൊമ്പത് യൂറോ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നാട്ടിലൊരു മൂവായിരത്തി തൊള്ളായിരം രൂപ നാലായിരം രൂപയുടെ അടുത്ത് വരും കേട്ടോ ഈ ഒരു പാവക്കുട്ടിക്ക്. ഇനിയിപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. എന്തായാലും ഞാനൊന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള സാധനം മേടിച്ചു. ഈ പാത്രം കഴുകിയൊക്കെ സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് എത്ര നാൾ നീട്ടാമോ അത്രയും നാൾ ഞാൻ നീട്ടിക്കൊണ്ട് തന്നെ പോകും കേട്ടോ. പിന്നെ വീക്കിലി എന്തെങ്കിലുമൊക്കെ സാധനം മേടിച്ച് ഫ്രീസറിനുള്ളിൽ കയറ്റുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട എന്താ പറയുക ഒരു മീൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മീറ്റ് മേടിക്കാമെന്ന് വിചാരിച്ചു. മുറിച്ച് മേടിക്കണോടത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല തിരക്കുമായിരുന്നു. പിന്നെ അതിനകത്ത് ഏതാണെന്ന് കൺഫ്യൂഷൻ ഭയങ്കര ബുദ്ധിമുട്ടിട്ടോ എനിക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനാവുമ്പോൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും നമുക്ക് കറക്റ്റ് ഇച്ചിരി തൂക്കം ഇച്ചിരി തൂക്കമൊക്കെ അനുസരിച്ച് പാക്ഡ് ആയിട്ടുള്ളത് മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മേടിച്ചാണ്. പിന്നെ അതിൻ്റെ ബീഫിൻ്റെ നോക്കിയിട്ട് ഞാൻ മേടിച്ചു കേട്ടോ. ഒരു ചെറിയൊരു പീസ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പീസാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മീനും മേടിക്കണമെന്ന് വിചാരിച്ച് മീനും ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കൂന്തൽ നോക്കി, ഇത് ഫ്രോസൺ ആണ്. പക്ഷേ എനിക്കത്ര പിടിച്ചില്ല. എനിക്ക് അറിഞ്ഞുകൂടാ ഇവിടുത്തെ കൂന്തലൊക്കെ എങ്ങനെയാണ്. അല്ലാതെ ഫ്രഷ് ആയിട്ട് നമുക്ക് മീൻ മേടിക്കാൻ കിട്ടും കേട്ടോ. സൺഡേ മാർക്കറ്റ്സൊക്കെ അവൈലബിൾ ആണ്, ഓപ്പൺ മാർക്കറ്റൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് മീനൊക്കെ മേടിക്കാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷേ നമ്മളിപ്പോൾ ഒരു work ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വർക്കിനനുസരിച്ചുള്ള സമയത്ത് നമുക്ക് എല്ലാ ഷോപ്പിൽ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തൊന്നും നമുക്ക് പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഫിഷ് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ എനിക്കൊരു മൂന്ന് യൂറോയ്ക്ക് പെർ കെ ജി ഒരു ഫിഷ് കിട്ടി. ഞാനൊരു ഹാഫ് കെ ജിയെ മേടിച്ചോളൂ, ഒരു കിലോയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം എനിക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു കിലോയുടെ ആവശ്യമില്ലല്ലോ. അത് ഞാനൊരു അര കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി ഫിഷ് ഇരിപ്പുണ്ട്, റേറ്റ് ഉണ്ട് ഇങ്ങനെ ആയിരത്തി നാട്ടിലെ പതിനെ ആയിര ആയിരത്തി എണ്ണൂറ് അങ്ങനെ നാട്ടിലെ പ്രൈസൊക്കെ പറയുകയാണെങ്കിൽ. എൻ്റെ വ്യൂവേഴ്സ് മിക്കതും നാട്ടിലുള്ളവരായതുകൊണ്ടാണ് ഞാൻ നാട്ടിലെ പ്രൈസ് പറയണേ. അതിനകത്ത് ദേ അങ്ങേറ്റത്തിരിക്കുന്ന മീനാണ് കേട്ടോ. ആ ഒരു രണ്ടാമത്തെ റോയിലിരിക്കുന്ന മീനാണ്. കെ ജി ത്രീ ത്രീ യൂറോ, അതായത് മുന്നൂറ് രൂപ നാട്ടിൽ. അപ്പോൾ ആ ഒരു റേറ്റ് ഏറ്റവും കുറവാണ് ഇവിടുത്തെ, ഏറ്റവും കുറവെന്ന് വെച്ചാൽ ഏറ്റവും കുറവത്. പിന്നെ ചൂര മേടിച്ചു, ചൂര അതെ ചൂര മേടിച്ചു കേട്ടോ. അതും ഒരു ചെറുത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു, half K half K G വരുന്നത്. അത് ഞാൻ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എടുത്തിട്ട് ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കും. അത് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും മീൻകറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. മീൻകറി ഉണ്ടാക്കി എനിക്ക് മാത്രമായതുകൊണ്ട് അത്യാവശ്യം നാളിങ്ങനെ കൂട്ടിക്കൂട്ടി പോകാൻ പറ്റും കേട്ടോ. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് മട്ടിപ്പോകും. നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി കൂട്ടി കൂട്ടി നമ്മളിത് തീർക്കാൻ വേണ്ടിയിട്ട് ആ ഇന്നത്തെ കറി ഉണ്ടല്ലോ നാളത്തേക്ക് കറി ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ അങ്ങ് മട്ടിപ്പോവും കേട്ടോ. എനിക്കങ്ങനെ എല്ലാ മീനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് പുതിയ പുതിയ മീനൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പേടിയാണ്, മേടിച്ച് പൈസ പോവുമോ എന്നുള്ളത് ഓർത്തിട്ട്. ഇനിയിപ്പോൾ ഫ്രഷ് മീനായിട്ട് നമുക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ മാൾട്ടയിൽ നമുക്ക് സൺഡേ മാർക്കറ്റൊക്കെ ഓപ്പൺ ആണ്. അപ്പം അങ്ങനെയൊക്കെ സൺഡേസിൽ സൺഡേ മാർക്കറ്റ് ഓപ്പൺ ആണ്, മൺഡേസിൽ മൺഡേ മാർക്കറ്റ് ഉണ്ട്. അങ്ങനെയൊക്കെ മാർക്കറ്റ് നമുക്ക് പോയി മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മേടിച്ച ചൂര ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എനിക്ക് കവറിലിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയാണ് മേടിച്ചത്, ഒരു കിലോയുടെ ആവശ്യമൊന്നുമില്ലല്ലോ.
അപ്പുറത്തുനിന്ന് വീഡിയോ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും മാത്രമായിരിക്കും ക്രിസ്മസിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടാവുള്ളൂ എന്ന്. ദേ ഇവിടെ നോക്കി ക്രിസ്മസ് ട്രീ ഒക്കെ മാനൊക്കെ നിൽക്കണം. എൺപത്തൊമ്പത് എണ്ണായിരത്തി തൊള്ളായിരം നാട്ടിലെ റേറ്റ് ഒക്കെ പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ റേറ്റ് വരും. അതൊക്കെ നല്ല രസമുണ്ടല്ലേ. പിന്നെ ഞാൻ നിൽക്കുന്ന ബെഡ് സ്പേസിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്ക് മാത്രമേ ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ എന്ത് രസമാണ്, ഏതാണ്ട് ക്രിസ്മസ് മാർക്കറ്റ് വന്ന ഫീല്. ഇപ്പുറത്തോട്ടൊക്കെ ഉണ്ടേ, നോക്കിക്കേ.
അടുത്തത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെജിറ്റബിൾസും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെക്ഷനിലോട്ട് വന്നു. ഇവിടുത്തെ ഞാൻ ഒരു ക്യാരറ്റ് എടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം ഒരു ക്യാരറ്റ് മേടിച്ചാണ്, അതൊരു മാസത്തേക്ക് എന്തായാലും കിട്ടും. അതുപോലെ ഇതുപോലെ ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ഒരു മാസത്തേക്കുള്ളത് ഉണ്ടാവും കേട്ടോ. പിന്നെ വെളുത്തുള്ളി, പിന്നെ ഈയിടെയായിട്ട് നാടൻ ഫുഡിൽ ഇച്ചിരി നാടൻ വിഭവങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇച്ചിരി മേടിക്കൽ കൂടുതലായിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് മേടിച്ചു. ലിഡിലിൽ നിന്നാണ് കേട്ടോ ഞാൻ സാധാരണ ഓറഞ്ച് മേടിക്കാറ്. ഈ ഓറഞ്ച് മേടിക്കൽ കുറവാണ്. പക്ഷേ അവിടെ നിന്ന് മേടിച്ച് പരിചയം കിട്ടിയ പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെയാണ് മേടിക്കാണ്ട് മേടിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ ഓറഞ്ചാണ് കേട്ടോ എനിക്ക് കൂടുതലും കുറച്ചും കൂടി ഇഷ്ടമായിട്ടുള്ളത്. വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഞാനിങ്ങനെ ക്രോഷിയൊക്കെ ചെയ്ത് പഠിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൈൻഡ് ഭയങ്കര റിലാക്സ് ആയിക്കൊണ്ടിരിക്കും. നേരത്തെയൊക്കെ ഞാൻ വ്ളോഗിലായിരുന്നു കേട്ടോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അതായത് എന്തെങ്കിലും സങ്കടം വന്നാലും സങ്കടം സന്തോഷം വന്നാലും ഒക്കെ വ്ളോഗിങ് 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 അങ്ങനെ ഒരു ഇത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ ഇപ്പോൾ എൻ്റെ മൈൻഡിൻ്റെ സെറ്റൊക്കെ ഒന്ന് ഞാൻ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറുതായിട്ട് ചെയ്യണം. അതുകൊണ്ടാണ് വ്ളോഗിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ലൈഫിൽ കുറച്ച് ബിസി ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് ഉണ്ടാവുന്ന നെഗറ്റീവ്സ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും എനിക്കത് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ, ഞാനിങ്ങനെ ബിസി ആയിട്ടിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ഈയിടെയായിട്ട് ഞാൻ ഭയങ്കര കുഴിമടിച്ചി ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ക്രോഷ്യ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. അതായത് എനിക്കറിയാവുന്ന രീതിക്ക് ഞാൻ പറഞ്ഞു തരാവേ. ഭയങ്കര എളുപ്പമാണെന്ന് ഞാൻ പറയത്തില്ല, എന്നാൽ ഒത്തിരി പാടുവാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണ ഇഷ്ടമാണ്. എനിക്ക് കൂടുതലും നാട്ടിൽ നിന്ന് ഞാൻ പോന്നപ്പോൾ മിസ് ചെയ്യുന്നത് സ്റ്റിച്ചിങ് ആണ്. എനിക്കത് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ബോട്ടിക്കിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഓൺ the way ആണ്, പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനതൊരു വെബ്സൈറ്റ് ആയിട്ടാണ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലാഗ് വരുന്നത്. സ്റ്റോക്സ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലൊക്കെയാണ് ഇറക്കി ഇറക്കിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇരിക്കുന്ന ഈ ഒരു ലൊക്കേഷൻ വെച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഞാൻ താമസിക്കുന്ന വീടല്ല എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നു. മാൾട്ടയിലൊക്കെ നമുക്ക് ക്രോഷ്യ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി വർക്ക്ഷോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മാൾട്ടീസ് അമ്മച്ചിമാരൊക്കെ പഠിപ്പിക്കും. അതുപോലെ തന്നെ മാൾട്ടീസിൻ്റെ ക്രോഷ്യയ്ക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഇതുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഇവിടെ ഒരു അമ്മച്ചി ബുക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊന്ന് ജസ്റ്റ് സ്ലീമയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്, ഒന്ന് നടക്കാൻ വേണ്ടിയിട്ടൊരു വാക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. ഇത് ഒരു ആമയുടെ ഒരു രൂപത്തിൽ ഇങ്ങനെ വന്നേക്കണെയാണ് കേട്ടോ. സൈഡിൽ നോക്കുമ്പോൾ മനസ്സിലാവത്തില്ല, അല്ലാതെ സെൻറ്ററിൽ നിന്ന് നോക്കുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും. അവിടെ എന്തോ ഇങ്ങനെ കാര്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ എന്നാണ് ഇത് ബിൽഡ് ചെയ്തതെന്നുള്ള രീതിക്ക്. അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബീച്ചിൻ്റെ സൈഡിൽ നമുക്ക്, ബീച്ചല്ല കേട്ടോ, ഈ ഒരു ഇതിൻ്റെ കടലിൻ്റെ സൈഡിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഷോപ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അപ്പുറത്ത് കുറേ കുട്ടി കുട്ടി ബോട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ഈ ഒരു കാണുന്ന ഒരു ബിൽഡിംഗ് ഇല്ലേ, ഇതൊരു പഴയ ബിൽഡിംഗ് ആണ്. ഈ ഒരു വാതിൽ എന്താണെന്നറിയോ, ഇതിൻ്റെ ഫ്രണ്ടിൽ പണ്ട് സീ ആയിരുന്നെന്ന്, അതായത് കടലായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന്, ആ താമസിക്കുന്ന വീട്ടിൽ നിന്ന് അവിടുത്തെ ഉള്ളവർക്ക് നമ്മളിങ്ങനെ പുറത്തോട്ടിങ്ങനെ ഇറങ്ങുമ്പോൾ കടൽ കാണുന്ന ഒരു ഇതില്ലേ, ആ ഒരു സംഭവമായിരുന്നു എന്നാണ് കേട്ടോ എനിക്ക് ഇവിടുത്തെ ഒരു മാൾട്ടീസ് അമ്മച്ചി പറഞ്ഞു തന്നത്. അതായത് രമണ, ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണോ. നമ്മൾ ഈ പടിവാതിൽ എന്നൊക്കെ പറയില്ലേ, പടിവാതിലൊക്കെ തുറന്നു പോകുമ്പോൾ അപ്പുറത്തൊരു ഗാർഡൻ എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ ഇതുപോലെ ഒരു പടിവാതിൽ ഇത് തുറന്നു വന്നാൽ ഇവർക്ക് നേരെ കാണാൻ പറ്റുന്നത് കടലായിരുന്നു നേരത്തെ, പണ്ട് കേട്ടോ, ഇപ്പോൾ ഒന്നുമല്ല, പണ്ട് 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 പണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വല്ലറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതായത് ഒന്ന് ഫെറി വിളിച്ച് നമുക്ക് പോവാം. അതായത് ferry one half an hour half an hour ഡിഫറൻസിലോ അത് വൺ അവർ വൺ അവർ ഡിഫറൻസിലുണ്ട്. ഇതാണ് ഫെറി കേട്ടോ. ഇന്ന് നമുക്ക് തലിഞ്ചക്കാട് യൂസ് ചെയ്തിട്ട് പോകാവുന്നതാണ്. അപ്പുറത്ത് വലിയതാണ്, ഈ കുഞ്ഞിതല്ല കേട്ടോ, വലിയതാണ് നമുക്ക് ഫെറി. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വല്ലറ്റയ്ക്ക് ബസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനിതുവരെ ഫെറി പോയിട്ടില്ല, ഓരോ ദിവസം ട്രൈ ചെയ്യണം സമയമുള്ളപ്പോൾ. തലിഞ്ചക്കാട് യൂസ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഏകദേശം ഒരു കുട്ടി വ്ളോഗൊക്കെ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക്.